LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
പട്ടണം കവലയിൽ അണ്ടർപാസ് നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ നിർമ്മാണം തടയുന്നതുൾപ്പെടെയുള്ള സമരരീതികൾ ആവിഷ്കരിക്കേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പട്ടണം കവലയിൽ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിന്റെ അഞ്ചാം ദിവസത്തെ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടണം കവലയിൽ അണ്ടർപാസ് പണിയാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ നിർമ്മാണം തടയുന്നതുൾപ്പെടെയുള്ള സമരരീതികൾ ആവിഷ്കരിക്കേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിന്റെ അഞ്ചാം ദിവസത്തെ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ മൂന്നാമത്തെ യോഗം കളക്ടറേറ്റിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ മുനിസിപ്പൽ ചെയർമാനെയും വെച്ചുകൊണ്ട് ഒരു യോഗം നടത്തി. ആ യോഗത്തിലൊരു തീരുമാനം, ഒരുപാട് പരാതികൾ വന്നപ്പോൾ ഞാനൊരു നിർദ്ദേശം വെച്ചു. അതായത് ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തുക. ജോയിന്റ് ഇൻസ്പെക്ഷൻ, സംയുക്തമായിട്ട് ഇൻസ്പെക്ഷൻ നടത്തുക. എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് നമ്മുടെ പഞ്ചായത്തുകളിലും നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും. അതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ, ലോക്കൽ ബോഡിയുടെ പ്രസിഡന്റ് അടക്കമുള്ള പ്രതിനിധികൾ, അതുപോലെ നാഷണൽ ഹൈവേയുടെ അധികൃതർ, ഈ മൂന്ന് ട്രൈ പാർട്ടി, മൂന്ന് ത്രിതല പാർട്ടികൾ തമ്മിലുള്ള ജോയിന്റ് ഇൻസ്പെക്ഷൻ വെച്ചു.
ദേശീയപാതയുടെ നിർമ്മാണം അശാസ്ത്രീയമായാണ് നടന്നുവരുന്നത്. ഈ വിഷയത്തിൽ ആദ്യം മുതൽ ഇടപെട്ടു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയായും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായും ചർച്ച നടത്തിയതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഏറ്റവും നന്നായി പ്രശ്നത്തിൽ ഇടപെട്ടതായും സതീശൻ പറഞ്ഞു. ചടങ്ങിൽ ക്ലസ്റ്റർ 5-ന്റെ കൺവീനർ കെ എസ് മജീദ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary K K Abdulla, welfare party മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം, സമരസമിതി chairman K V Ananthan master, convener M A Rasheed, Venu, T A Shanoop എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടന്നു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.